കിറ്റ് വിവാദം തനിക്ക് അനുകൂലമാകുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയും. കേരളത്തിൽ ശക്തമായ മുന്നേറ്റം എൻ ഡി എക്ക് കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും കെ സുരേന്ദ്രൻ മലനാട് ന്യൂസിനോട് പറഞ്ഞു.
അല്ല, അത് ബി ജെ പിയുടെ വലിയ മുന്നേറ്റത്തിന്റെ തന്നെ തെളിവാണല്ലോ. കാരണം വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇന്നേ വരെ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായി ഇരു മുന്നണികളും ചേർന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം ഇതുവരെ നടത്തിയിട്ടില്ല. ഇത്തവണ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ടാണല്ലോ അത്തരത്തിലുള്ള ഒരു പ്രചാരണം ഇവിടെ നടക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കും എൽ ഡി എഫിനും എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള വികാരമാണ് പ്രകടിപ്പിക്കുന്നത്. എൻ ഡി എ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, എതിരാളികൾക്ക് പോലും സംശയമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ്, വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് അല്ല, ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. വലിയ മുന്നേറ്റമാണ് എൻ ഡി എ നടത്തുന്നത്. ഞാൻ പോകുന്ന ബൂത്തുകളിലെല്ലാം വോട്ടർമാരുടെ ശക്തമായ പ്രതിഷേധം രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ട്. ആനി രാജയ്ക്കും അത് പിന്തുണ ജനങ്ങൾ നൽകുന്നില്ല. കാരണം വയനാട്ടിലെ വികസന പ്രശ്നങ്ങൾ തന്നെയാണ് ചർച്ചാ വിഷയമാകുന്നത്. മറ്റൊന്ന്, രാഹുൽ ഗാന്ധി ഇന്ന് വൈകുന്നേരം അമേഠിയിലേക്ക് പോകുമെന്നുള്ള കാര്യം ഉറപ്പായി. കാരണം അമേഠിയിൽ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ഇവിടെ ഉറപ്പ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് വഞ്ചന ജനങ്ങൾ ശരിക്കും തിരിച്ചറിഞ്ഞ് ഈ തവണത്തെ വോട്ടിങ്ങിൽ അത് പ്രതിഫലി പ്രതിഫലിക്കും.